പാർലമെന്റിൽ വെച്ച് ഷൂവിനുള്ളിൽ ബിയർ ഒഴിച്ച് നിറച്ച ശേഷം അത് കുടിച്ചുകൊണ്ട് എം പി സ്ഥാനമൊഴിഞ്ഞു.
Fantastic terms. Cheers.
Order, members.
സംഭവം ഓസ്ട്രേലിയയിലാണ്. എം പിയായ കൈൽ മെഗ്ഗീനാണ് വിടവാങ്ങൽ പ്രസംഗത്തിന് ശേഷം തന്റെ ഷൂവിനുള്ളിൽ ബിയർ ഒഴിച്ച് കുടിച്ച് എം പി എന്ന നിലയിലുള്ള സേവനം അവസാനിപ്പിച്ച് പടിയിറങ്ങിയത്. സംഭവം പ്രതിഷേധമൊന്നുമല്ല, ഷൂ എന്ന ബിയർ കുടിക്കൽ ആചാരമാണിത്. ധരിച്ചിരിക്കുന്ന ബൂട്ടിൽ ബിയർ നിറച്ച് അതിൽ നിന്ന് കുടിക്കുന്ന വിചിത്രമായ ആചാരം ഓസ്ട്രേലിയയുടെ സംസ്കാരത്തിന്റെ ഭാഗമായ ചടങ്ങ്. പബ്ബുകളിലും മറ്റ് ആഘോഷങ്ങളിലും ജനപ്രിയമായ ഈ രീതി ആദ്യമായാണ് ഒരു പാർലമെന്റ് അംഗം വിരമിക്കൽ പ്രസംഗത്തിന് ശേഷം ആചരിച്ചത്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.